സമസ്തയിലെ വിഭാഗീയത പരിഹരിക്കാൻ ഒൻപതംഗ സമിതി. പാണക്കാട് സാദിഖ് അലി തങ്ങളും ജിഫ്രി തങ്ങളും തമ്മിൽ നടത്തിയ മധ്യസ്ഥ ചർച്ചയിലാണ് തീരുമാനം. വിഭാഗീയത രൂക്ഷമായതോടെയാണ് നേതൃത്വത്തിന്റെ ഇടപെടൽ.
സമസ്തയുടെ നൂറാം വാർഷികാഘോഷവും തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളും അടുത്തതോടെ പ്രശ്നങ്ങൾ അതിവേഗം പരിഹരിക്കുകയാണ് ലീഗിന്റെയും സമസ്തയുടെയും ലക്ഷ്യം. കഴിഞ്ഞ മുശാവറ യോഗത്തിലെ ചർച്ചകളും തീരുമാനങ്ങളും വിഭാഗീയതയുടെ ആക്കം കൂട്ടിയിരുന്നു. samastha നൂറാം വാർഷിക സമ്മേളനം ബഹിഷ്കരിക്കാൻ ലീഗ് അനുകൂല വിഭാഗവും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ലീഗിനെതിരെ നീങ്ങാൻ മറുവിഭാഗവും തീരുമാനമെടുത്തിരുന്നു. ഇതോടെയാണ് മധ്യസ്ഥ ചർച്ചകൾ വേഗത്തിലായത്. ഇന്ന് malappuram ത്ത് വെച്ചാണ് പാണക്കാട് സാദിഖലി തങ്ങൾ, ജിഫ്രി തങ്ങൾ എന്നിവരുടെ നേതൃത്വത്തിൽ മധ്യസ്ഥ ചർച്ച നടത്തിയത്. പി കെ കുഞ്ഞാലിക്കുട്ടിയും ചർച്ചയിൽ പങ്കെടുത്തു. ഒൻപതംഗ സമിതിയാണ് ചർച്ചയ്ക്ക് നിയോഗിക്കപ്പെട്ടത്. ജിഫ്രി തങ്ങൾ, സാദിഖലി തങ്ങൾ, പി കെ കുഞ്ഞാലിക്കുട്ടി, മുഷാവറ അംഗങ്ങളായ എം ടി അബ്ദുള്ള മുസ്ലിയാർ, കൊയ്യോട് ഉമർ മുസ്ലിയാർ, മൂസക്കുട്ടി ഹസ്രത്ത്, സുപ്രഭാതം വൈസ് ചെയർമാൻ സൈനുൽ ആബിദീൻ സഫാരി, ഇരുവിഭാഗങ്ങളിൽ നിന്നായി അബ്ദുസമദ് പൂക്കോട്ടൂർ, അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ് തുടങ്ങിയവരാണ് സമിതി അംഗങ്ങൾ. ഇതുവരെ നടത്തിയ മധ്യസ്ഥ ചർച്ചകൾ എങ്ങുമെത്താത്ത സാഹചര്യത്തിൽ പുതിയ സമിതിയുടെ ഭാവി കണ്ടറിയണം. Reporter, Malappuram.